നമസ്കാരം. ബഹ്റൈനിൽ വ്യക്തികളും സ്ഥാപനങ്ങളും നടത്തുന്ന സംഭാവന ശേഖരണത്തിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ നിയമത്തിന് രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ അംഗീകാരം നൽകി. പൊതുലക്ഷ്യങ്ങൾക്കും മതപരമായ ആവശ്യങ്ങൾക്കുമുള്ള പണസമാഹരണം നിയന്ത്രിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതാണ് പുതിയ നിയമം. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ ഇത് പ്രാബല്യത്തിൽ വരും. പുതിയ നിയമപ്രകാരം പൊതുലക്ഷ്യങ്ങൾക്കായി പണം ശേഖരിക്കുന്നതിന് സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ മുൻകൂർ അനുമതി ആവശ്യമാണ്. വ്യക്തികൾക്ക് മതപരമായ ആവശ്യങ്ങൾക്കായി മാത്രമേ പണം പിരിക്കാൻ അനുമതി ഉണ്ടാകൂ. അനുമതിയില്ലാതെ പണം ശേഖരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ഏഴ് പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട മന്ത്രാലയത്തെ അറിയിക്കണം. സംഭാവന സ്വീകരിക്കാനോ നിരസിക്കാനോ മന്ത്രാലയത്തിന് മുപ്പത് ദിവസത്തെ സമയപരിധിയുണ്ട്. ഈ സമയപരിധിക്കുള്ളിൽ മറുപടി ലഭിച്ചില്ലെങ്കിൽ സംഭാവന നിരസിച്ചതായി കണക്കാക്കും. പണസമാഹരണത്തിന് ലൈസൻസ് ലഭിച്ചവർ ലൈസൻസ് കാലാവധി കഴിയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ധനസമാഹരണം അവസാനിച്ചതിന് ശേഷം മുപ്പത് ദിവസത്തിനകമോ വിശദമായ റിപ്പോർട്ട് മന്ത്രാലയത്തിന് സമർപ്പിക്കണം. ഒരു വർഷത്തിൽ കൂടുതൽ ധനസമാഹരണം നടക്കുന്നുണ്ടെങ്കിൽ വാർഷിക റിപ്പോർട്ടും നൽകണം. നിയമം ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിച്ചാൽ ജീവപര്യന്തം തടവോ കുറഞ്ഞത് പത്ത് വർഷം തടവോ ലഭിക്കും. കൂടാതെ കൂടാതെ ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം ബഹ്റൈൻ ദിനാർ വരെ പിഴയും ചുമത്തും. ഇന്ത്യൻ രൂപയിൽ ഏകദേശം രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് കോടി മുതൽ പതിനൊന്ന് പോയിന്റ് ആറ് എട്ട് കോടി രൂപ വരെ വരും ഇത്. ലൈസൻസ് ഇല്ലാതെ സംഭാവന ശേഖരിക്കുന്നവർക്ക് ജയിൽ ശിക്ഷയോ ആയിരം ബഹ്റൈൻ ദിനാർ, ഏകദേശം ഇന്ത്യൻ രൂപ രണ്ട് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം പിഴയോ ലഭിക്കാവുന്നതാണ്. സംഭാവന ശേഖരണത്തിൽ സുതാര്യത ഉറപ്പാക്കാനും ദുരുപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടെയുമാണ് പുതിയ നിയമം നടപ്പാക്കുന്നത്.